ശ്രീകണ്ടാപുരം നഗരസഭയിലെ കോറങ്ങോട് കൊമ്പനാൽപ്പടി തോമ്പിൽപ്പടി റോഡ് ടാറിംഗ് പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് നിർവഹിച്ചു.
എങ്കിലും ശ്രീകണ്ടാപുരം നഗരസഭ പോലെ ഒട്ടേറെ റോഡുകൾ നവീകരിക്കപ്പെടേണ്ട ഒരു മുനിസിപ്പാലിറ്റിയിൽ ആ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റി മനോഹരമാക്കാൻ വേണ്ടി കഴിവിന്റെ പരമാവധി ഈ മുനിസിപ്പാലിറ്റി ചെയ്യുന്നുണ്ട്. ചില റോഡുകളൊക്കെ നമ്മുടെ നാട്ടിലെ ജനകീയമായി സംഘടിപ്പിച്ചുകൊണ്ട് റോഡുകളെ നവീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ഒരുപക്ഷെ മറ്റൊരു മുനിസിപ്പാലിറ്റിയിലും നടക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ കൗൺസിലർമാരാണെങ്കിലും ആ കാര്യത്തിൽ വളരെ ഉത്സാഹത്തോടെ നാട്ടിലെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുൻ കൗൺസിലറും ഇവിടെ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ഫണ്ടിന്റെ അഭാവമാണ് ആ സമയത്തൊന്നും അത് ചെയ്യാൻ സാധിക്കാതെ വന്നത്. ഏതായാലും ഇപ്പോൾ അത് ചെയ്യാനുള്ളൊരു നിയോഗം ഞങ്ങൾക്കുണ്ടായി.
ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. കെ ജെ ചാക്കോ കൊന്നയ്ക്കൽ, വർഗീസ് വയലാമണ്ണിൽ എന്നിവർ സംസാരിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവിട്ടാണ് റോഡിന്റെ ടാറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചത്.